ഗൗരവം. ഏ, ഉണ്ടാണോ?
ഗുണ്ട ഗുണ്ടയാണ്.
ആ രാ- രാക്ഷസൻ അല്ലേ? എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണേ ലിജി, അല്ലേ?
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ
ഏ ആ ഡാൻസ് ഏ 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 ഏ.
നമസ്കാരം ബന്ധ ഞങ്ങളിന്ന്
ഞങ്ങൾ നല്ലോണം പറ,
ഞാൻ വന്നു ഞാൻ വന്നു പോയി.
മറന്നുപോയി. ഇപ്പൊ രാവിലെ എണീറ്റപ്പോ തൊട്ട് നല്ല മഴ ഇവിടെ അല്ലേ? ഏ നല്ല കിടിലോസ്കി മഴ. ആ മഴയൊന്ന് കാണിച്ചിട്ട് വരാം. ഏ മഴ തോർന്നിട്ടില്ല. ഇന്നലെ പെയ്ത മഴ ഇതുവരെ തോർന്നിട്ടില്ല കേട്ടോ. ഏ വണ്ടിയൊക്കെ പോണ്ടോ, വെള്ളമൊക്കെ വീണ് കയറി കിടക്കുക മഴ പെയ്തിട്ട്.
വാ വാ
അപ്പൊ അച്ഛൻ ദേ ഇവിടെ മഴയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെന്താ പരിപാടി എന്ന് വെച്ചാൽ, ഈ എന്താ പരിപാടി, ഇന്നത്തെ പരിപാടി എന്താ പറ അവന്മാര്.
മായ നാക്കുവാട്ട്
ഞാൻ ചുമ്മാ പറഞ്ഞേ.
വെള്ളം തേച്ച് നാക്കുവാട്ടിലാന്നു
ആ ആ
പരിവാ
ആരാ അവന്മാരാ? അവന്മാരെന്തേലും പറയട്ടെ. നീ ഇന്നത്തെ സം- പരിപാടി എന്താണെന്ന് പറഞ്ഞ. ഇന്നത്തെ വീഡിയോയുടെ പരിപാടി എന്താ ഇന്ന് പരിപാടി? ഓ ജേക്കെ ആയിരുന്നു, ജസ്റ്റ് കിഡിങ്. ആ ആ ദേവ എന്താടാ ശ്രീകുട്ടാ അത് ജസ്റ്റ് ഒന്നുകൂടെ പറ. അത് എന്താന്ന് വെച്ച് പറ, മൈക്ക് വെച്ചിട്ട് പറ.
J K just kidding.
Just
Kidding.
കിഡിങ്ങോ?
എനിക്ക് കിഡിങ്ങുന്നായിരുന്നു.
Just kidding. ആ ലിജാന്റി പറഞ്ഞ എന്താ അത്?
J K J K
ആ just
Just kidding.
Just kidding. ആ okay.
And get that.
അവനോട് K S R T C പറഞ്ഞാ അത്
Yeah, that is.
K T T C.
ഏ
K T T C.
നമ്മുടെ പരിപാടി എന്താന്ന് വെച്ചാ പറ.
ഇന്ന്
ഇന്ന്
സിനിമാ പേര്
ഞങ്ങളൊരു ചലഞ്ച് കളിക്കാൻ പോയിട്ടോ, ചെറിയൊരു വീഡിയോ കേട്ടോ, ചലഞ്ച് വീഡിയോ.
അതിമ
അപ്പൊ സംഭവം എന്താ വെച്ചാല്, എവിടെ എവിടെയാ ചലഞ്ച് കണ്ടേ നമ്മള്?
Big Boss.
ആ ഇന്നലെ ബിഗ് ബോസില്,
ബിബോധി
ആ വിഭവം പറഞ്ഞു.
ആ ബിഗ് ബോസിലാ.
ആ
ബിബോധി
ബിഗ് ബോസില്
കണ്ടെത്തലഞ്ച ആ
ബിഗ് ബോസിൽ കണ്ട ചലഞ്ചാ. ആ ഉം. അതെങ്ങനെയാ പരിപാടി? ചലഞ്ച് എന്തോന്ന് പറഞ്ഞൂടെ എല്ലാവർക്കും ഒന്ന്.
സിനിമാ പേര്
സിനിമ പേര്
അഭിനയിച്ച് കാണിക്കും.
അഭിനയിച്ച് കാണിക്കാൻ
ഒരാൾ അഭിനയിക്കുവേ,
ഒരാൾ അഭിനയിക്കും,
ബാക്കിയുള്ളവര് കണ്ടുപിടിക്കണം.
ബാക്കിയുള്ളവരത് കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യം ആരാ കണ്ടുപിടിക്കുന്നത്? ആരായാലും നിങ്ങൾ മൂന്നുപേരെ മത്സരിക്കുന്നത് കേട്ടോ.
ഞാൻ
ആദ്യമാണ് എൻ്റെ അടുത്തൊന്ന് പേര് പറയാം, സിനിമ പേര് കേട്ടോ.
ഞാൻ
ഉം
ഞാൻ പല്ലേ ഞാൻ പറഞ്ഞ
അതെന്താ? ആ.
രഹസ്യം പിന്നെ പരസ്യമാവും.
ഭർത്താവ്.
ആണോ? എന്നാ നീ പറയണ്ട, കാണിച്ചാ മതി.
ആം.
എന്നാ ഫസ്റ്റ് ശ്രീകുട്ടനാണോ? എന്നാ ഇങ്ങ് എൻ്റെ അടുത്ത് പറ, ഏത് സിനിമയാണെന്ന്. ഓക്കെ, ഞാൻ മൈക്കിൽ പറയാട്ടോ. ഓക്കെ, കേട്ടിട്ടുണ്ടോ അറിയാൻ വയ്യ മൈക്കിലൂടെ. ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ആ, കാണിച്ചോ.
ആ.
ഉം ഉം
ഉം.
ആ.
ഉം
ഉം.
മഞ്ചിത്തത്താ.
ഹായ്, ഞാൻ കണ്ടുപിടിച്ച്.
ഉം.
അതൊക്കെ സിമ്പിൾ അല്ലേ അയ്യാണ്ടിക്ക്. ഇത് ദേവൻ ഏതാ പറയും?
ഞാൻ.
ഏ, നോക്കണ, ഇതെന്തോന്ന്?
ഞാൻ.
ഏ,
മനസ്സിലായോ?
എന്താ?
പുലിമുരുകനാണോ?
ആ.
അയ്യേ, ഇത് കട്ടിയുള്ളതൊക്കെ ചോദിക്കണേ നിങ്ങള്. ഉമ്മ ലിജിയാൻറ്റി, നീ ലിജിയാൻറ്റി.
എനിക്ക്.
ശ്രീകുട്ടനൊരു പോയിന്റ്, ലിജിക്ക് ഒരു പോയിന്റ്. ആ ഉം.
ആ.
ദേവന് മാത്രം പോയി.
ദേവന് മാത്രം പോയിന്റ് ഇല്ലേ? ഞാൻ പറയാം.
മറന്നുപോയോ?
ആ, ഇനി സിനിമ കണ്ടുപിടിക്കട്ടെ, പേര് കണ്ടുപിടിക്കട്ടെ. ഉം. ആ, ദോശ മറിച്ചിട്ട്.
അല്ല.
പിന്നെ ആ, പുസ്തകം. ആ, പുസ്തകം. ആ, ഏ, പറ. ഉം, ആ ഉം, ആ പുസ്തകം വായിച്ചു.
ആ, വേറെ.
ആ ഉം, മിണ്ടാൻ പറ്റത്തില്ല. ഉം.
ഉം.
കണ്ടു, നോക്കി, മറിച്ചു,
ആ.
നേര്.
ആ.
മറിച്ചു, മറിച്ചു, പുസ്തകം
ഉം.
അൽ അൽ
മറിച്ചു, പേജ് മറിച്ചു, ഇതളുകൾ.
അല്ല.
പിന്നെ ഒന്നുകൂടെ കാണിക്കുക, ഒന്നുകൂടെ.
പേജ് മറിച്ച് വായിച്ചു നോക്കി.
ആ, ഏ, കണ്ണും നട്ട്.
അല്ല.
പിന്നെ അത്ഭുതം, ആകാംക്ഷ, അത്ഭുതം,
തിളക്കം. സൗന്ദര്യം.
കണ്ണാടി.
അല്ല.
അത്ഭുത വിളക്ക്, അത്ഭുത ദ്വീപ്.
കണ്ണാടി.
അല്ല.
ആ, പുസ്തകമാണോ?
മിണ്ടാൻ പറ്റത്തില്ല.
പുസ്തകമാണോ? ഏ, പറയടാ, പുസ്തകമാണോ? ഇല്ലേ?
പുസ്തക.
പുസ്തകം. ആ, ഉം. മറിച്ചു, വായിച്ചു, ഉം.
മറിച്ചു.
ഉമ്മ കൊടുത്തു.
ഉമ്മയോ?
അല്ല.
പിന്നെ
ഉമ്മ.
ഉമ്മ.
ഫ്ലൈയിങ് കിസ്.
ഇങ്ങനല്ലേ?
ആ,
ആ. ഇതെന്തോ
അല്ല.
അതല്ല, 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 അതല്ല.
ഇതെന്തോ
ആ, ഉം.
തീവണ്ടിയാണോ?
ഊതി,
ഊതി.
അല്ല.
പറഞ്ഞു.
പറഞ്ഞു.
ആം.
ആ, പറഞ്ഞു. ഓക്കെ.
പുസ്തകം വായിച്ചു പറഞ്ഞു.
ആ ആ പറഞ്ഞു.
ഉം.
ആ ആ ആ പറഞ്ഞു നോക്കി.
മാന്ത്രിക
പുസ്തകം പറഞ്ഞു പറഞ്ഞു തന്നെയാണോ? ഏ പറഞ്ഞു തന്നെയാണോ?
പുസ്തകം.
പുസ്തകം പുസ്തകമാണോ?
പറഞ്ഞു. കണ്ണാടി. ആ, പുസ്തകം പറഞ്ഞു.
ആ,
അത്
താള്, പേജ്. പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്
അതേക്കും എന്താ
എഴുതിയേക്കുന്നത് പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് പേന.
നീ പോട്ടെ.
പുസ്തകമാണോ?
പിന്നെ
ഞാൻ
ബാക്കോ?
പുസ്തകത്തിൽ എഴുതി,
എഴുതിക്കും.
എഴുത്ത് വായിച്ചു.
അല്ല.
ഏ പഴയ പടമാണോ?
അല്ല, മീഡിയം.
മീഡിയം മീഡിയം.
മീഡിയം പറ.
കവിത എഴുതുകയാണ്. കഥ, കഥയാണോ? എഴുതു എഴുതുകയാണോ?
അല്ല.
ഓ കിട്ടി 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 കിട്ടി. മമ്മൂട്ടി പടമല്ലേ? ഏഹ് മമ്മൂട്ടിയുടെ പടമല്ലേ?
ഏതാ? പറ.
ശ്രീനിവാസനുള്ളതല്ലേ? ഏഹ് മമ്മൂട്ടി സിനിമാടനല്ലേ?
പറ. പറ.
കഥ പറയുമ്പോൾ കിട്ടി. ഇനി ലിജാന്റെ തന്നെ പറയാം കേട്ടോ. ഇവന്മാര് കണ്ടുപിടിക്കാത്തോണ്ട് ലിജാന്റിക്ക് തന്നെ പറയാം.
നീ പറ.
ആ കണ്ടുപിടി.
മയോ.
ആ എന്നാ ശ്രീകുട്ടൻ പറ.
ഇല്ല, എനിക്കറിയത്തില്ല.
ആ നിനക്കറിയത്തില്ല, നീ അങ്ങോട്ട് മാറിയിരിക്കേ. നീ ദേവൻ പറ എന്നാല്.
ഏതാ സിനിമ പേര്?
അടുത്ത സിനിമ കാണിച്ചോട്.
ഏ, അല്ല, സിനിമ പേരാണോ പറഞ്ഞേ?
ഉം എന്നാ കാണിട്ട് പറ.
അതേ ഞാൻ കാണിക്കാം. ആ.
അയ്യാന്ന്.
ആ ആ ഓക്കെ. ആ ആ കാണിക്കാൻ പോവാ.
ഉം.
ബാഹുബലി.
ആ എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
കല്യാണരാമൻ.
അയ്യേ പോയി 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 എട്ടാ കണ്ടുപിടിച്ച്. ഏ ലിജാനി കണ്ടുപിടിക്കണം കേട്ടോ. ലിജാൻ്റെ ഒന്നും കണ്ടുപിടിച്ചത്.
അങ്ങനെ ദേവൻ ഒരു പോയിന്റ്.
ആ നീ കാണിക്ക, അറിയണ്ട, പറയണ്ട, നീ കാണിച്ചാൽ മതി. ഞാൻ ഞാനിവിടെ പറയാം. ആ പറ. ആ ആ ലവ്.
ഉം.
ആ
പ്രേമലു.
ആ
ഡ്രാമ.
ലവ് ആക്ഷൻ ഡ്രാമ അല്ല.
ഉം, ഉം.
ആണോ?
ആ. ഐ എന്താണ്?
ഓ ലിജാൻറ്റിക്ക് അടുത്ത പോയിന്റ്. രണ്ട് പോയിന്റായി. ഇനി ലിജാൻറ്റി കാണിക്ക്.
എനിക്ക് ഒരു പോയിന്റ്.
ഞാൻ
ഇനി ലിജാൻറ്റി കാണിക്ക്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പോയിന്റ്.
വിജയൻ കാണിക്ക്.
രണ്ട് പോയിന്റ്.
കാണിക്ക്.
കാണിക്ക് കാണിക്ക്.
ഇനി അടുത്ത ലിജാൻറ്റി കാണിക്ക്.
ഞാൻ
ഉം പെട്ടെന്നാവട്ടെ. ഏ എത്തി നോക്കി.
അല്ല.
പിന്നെ ഡാൻസ് കളിച്ചോ?
അല്ല.
പിന്നെ നീന്തി.
മല, വീട്, വീട്,
ആ വീട്.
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 അതിന് നീ എന്തിനാ ഇങ്ങനെ കാലിട്ടൊക്കെ ആക്കിയത്? ഏ വീടെന്ന് പറഞ്ഞത്. ആ വീട്,
പിന്നെ മുമ്പ് മുമ്പിലുള്ള.
വീടിന്റെ മുമ്പിൽ
ആ, മിണ്ടാൻ
സിറ്റോ
ഓ, പാ
പറ്റത്തില്ല, മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടാൻ പറ്റത്തില്ല.
സിറ്റ് ഔട്ട്, വീട്ടിന് മുമ്പിലുള്ള സിറ്റ് ഔട്ട്,
കട്ടള, പടി,
അല്ല.
തറയോട്,
ഒന്ന്.
ചെടി, ഗാർഡൻ, പൂന്തോട്ടം, മണി, കോളിംഗ് ബെല്ല്,
അല്ല.
ഭ്രമയുഗം.
ചവിട്ടുപായ.
പോടാ.
മഞ്ഞ.
പിന്നെ പറ, അടുത്ത കാണില്ലേ?
വീട്.
ഏ
രണ്ടാമത്തെ വീട്.
രണ്ട് നില വീട്.
രണ്ടാമത്തെ
ആ
രണ്ടാമത്തെ
വീട് വീട്
രണ്ടാമത്തെ വീട്.
ആദ്യത്തെ.
ആ
നടക്കുന്നു.
കളിവീട് അല്ലേ? അതാ കാലിട്ട് ഇങ്ങനെ ആട്ടിയതല്ലേ കളിവീട്. എടാ പോടെ എണീറ്റ്, എടാ മണ്ടൻ സാധനങ്ങളുമായിട്ട് വരാതെ. കളിവീട് പോലും എന്നെ കാലിട്ട് ഇങ്ങനെ ആട്ടോ. അതിന് വേറെ എന്താ കൈയിട്ട് കാണിച്ചല്ലോ? എന്ത് കാണിച്ചേ കാണിച്ചേ?
എനിക്കതെ.
ഇതാണ് കളി.
കളിവീട്.
ഒരു സെക്കൻഡ്.
ആ ഇനി അടുത്താരാ?
ഇവിടെ.
ലിജിയാൻ്റെ ആണോ ജയിച്ചിരിക്കുന്ന മൊത്തം?
ഉം.
നിങ്ങൾ ഇതുവരെ ഒന്നും കണ്ടുപിടിച്ചില്ല കേട്ടോ. ലിജിയാൻ്റെ ഇതുവരെ കണ്ടുപിടിച്ചില്ല. ഞാൻ രണ്ടെണ്ണം കണ്ടുപിടിച്ചേ.
ആ
ആ പറ. ഏ
ലിയോ.
ആ ലിയോ.
അത് അങ്ങനെ കാണിച്ചേ?
ഇല്ല, സത്യത്തിൽ.
ബ്ലഡി.
ഓഫ്,
അപ്പൊ ഞാൻ
ഇത് അവിടെ ഇരുന്ന് കാണിച്ചേ.
ചെങ്ങോട്ട്.
കുളിര്, തണുപ്പ്. ആ തണുപ്പ്, മഴ, ഏ കാറ്റ്, മഞ്ഞ്. ആ മഞ്ഞ്. ആ
മഞ്ഞുമ്മൽ
ആ
ആ അയ്യോ.
അയ്യോ, മഞ്ഞുമ്മൽ ബോയ്സ്.
അയ്യോ, അപ്പൊ ലിയോനുള്ള ഒരു
ഓ ലിജിയാൻ്റെ ഇപ്പൊ നാല് മൂന്ന് പോയിന്റ് ആയിട്ടോ.
മൂന്ന് മൂന്ന് പോയിന്റ്.
ഇനി അടുത്ത ലിജിയാൻ്റെ ആണ്. ലിജിയാൻ്റെ ലിജിയാൻ്റെ ഭയങ്കര കോ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സാധനം അതാ. ഉം പറ പറ. ഉം പറ. എന്തോ? ആ
കാണീരി കാണീരി.
പറ പറ.
സിനിമ കാണീരി.
ഓ ലിജിയാൻ്റെ പറ.
ആ കാണീരി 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 കാണീരി. ആ കാണീരി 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 കാണീരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കാണിച്ചു.
എന്തുവാ?
എനിക്ക്
നിങ്ങൾ പറ, കാണിത്. ആലോചിക്കുകയാണ്. ആലോചിക്കാം.
I
ആ ആലോചന, ആലോചന, ചിന്ത, ചിന്ത, അത്ഭുതം. ഏ അത്ഭുതം. ആ വിളക്ക്.
അത്ഭുതമാണ്.
വേറെ വല്ലതും കാണി,
എനിക്ക്
വേറെ കാണി കാണി ശ്രീകുട്ടൻ കാണി. ഏ ആ കുഞ്ഞ്, ചെറുത്.
ഉം. അല്ല അല്ല.
ഏ
ആ
ആ ചെറുത്, പട്ടി, പൂച്ച, മുങ്ങി,
ആ പിടി.
ചോട്ടാ മുംബൈ അല്ലേ?
ആ
അത് പോട്ടെ. അതിനി അടുത്ത ദേവം കാണി. നിങ്ങൾ ആരെന്ത് കാണിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. അതാണ് ഇതിനകത്തെ പ്രത്യേകത. ടോർച്ച്, വെളിച്ചം, വെട്ടം. മനസ്സിലായി, പോട്ടെ. ഇനി അടുത്ത ലിജാന്റെ.
വാ, ഇത് ലിജേൻ്റെ കേട്ടോ. അഞ്ച് പോയിന്റ് ആദ്യം കിട്ടുന്നവർ ജയിക്കും. ലിജിക്ക് എത്ര പോയിന്റായി?
മൂന്ന്.
മൂന്നായില്ലേ? ആ, എനിക്ക് മൂന്ന് പോയിന്റാ. ഞാൻ നീ പറഞ്ഞ മൂന്നെണ്ണം പറയുകയും ചെയ്തു. ആ പറ. ലൈറ്റ്, വിളക്ക്, വെട്ടം, തിളക്കം.
തിളക്കം. ഏ രണ്ട് മിനിറ്റ്.
ആ ഇനി ആ അടുത്ത അടുത്ത ശ്രീകുട്ടൻ എത്ര പോയിന്റ്?
തോന്നി ഞാൻ ആ സിനിമ കാണിക്കാണ്ടിരുന്നേ.
മൂന്ന് പോയിന്റ് ആയില്ലേ?
അല്ല രണ്ട്.
രണ്ട് പോയിന്റ്. ദേവൻ ഒരു പോയിന്റ്. എത്ര? രണ്ട് പോയിന്റ്. ആ ഇനി അടുത്ത ശ്രീകുട്ടൻ കാണില്ലേ?
അല്ല, ഞാൻ കാണിച്ചിട്ടൊരു സിനിമ കാണിച്ചില്ലേ,
ഉം. ഉം.
Recorda,
മറ്റേ ചോട്ട മുംബൈ.
ആരെങ്കിലും കാണില്ലേ? ആ
recorda,
രണ്ട് പോയി ചോട്ടാ
ആ
recorda,
Sreekuttan അതിന് കാണിക്കണ്ടേ?
corna,
ആ കാണില്ലേ? ഇത് ആലോചിക്കാൻ സമയമില്ല, അങ്ങോട്ട് കാണില്ല.
corna,
അപ്പൊ അതിനടുത്ത ദേവൻ കാണില്ല, അവന് ആലോചിക്കാൻ സമയമില്ല.
ആ
എന്നാ പറ. ആഘോഷം അല്ലേ?
ആവശ്യം.
ആ ശരി എന്നാ. ആ ഓക്കെ പോട്ടെ. അടുത്ത ആഘോഷമല്ല, ആവേശം.
ആറ്,
ആ ആവേശം സിനിമ.
ആറ്,
ആ പത്ത്. ആ ആ വഴി.
പത്താമളവ്.
പത്താം വളവ്.
ഏ മൂന്ന് മൂന്ന്
ഉം,
ആ എന്നാ ലിജി ആന്റീനി. ജയ എത്ര പോയിന്റായി? നാല് പോയിന്റോ? മൂന്ന് പോയിന്റ് ഇല്ലേ? ആ ഓക്കെ കളിക്കാം.
മൂന്ന്, എൺപ,
ചൊറിഞ്ഞതാണോ?
സി ഡി കുസ്തിയാണോ?
അല്ല,
അത് ഹിന്റാണോ അതോ ചുമ്മാ ചൊറിഞ്ഞതാണോ?
അഞ്ച്,
ചുമ്മാ ചൊറിഞ്ഞ. ആ എന്നാ പറ, അടുത്ത പറ.
ഇന്ത്യയിലും എന്താ
പറ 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 പറ.
ബന്ധം തേടി
ആ പറ, അടുത്ത പറ. സിനിമ കണ്ടിട്ടി ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട് ആദ്യത്തെ അഞ്ച് പോയിന്റിന്. പറ പറ പറ. ഓർക്കട്ടെ ഒരു സിനിമ അങ്ങോട്ട് ഓർക്ക്. ആ കാത്,
ചൊറിഞ്ഞാന്നോ?
കമ്മൽ, കടുക്കൻ,
മുടി
വെള്ളി നാണയം,
മുടി
ജിമിക്ക, ജിമിക്കി,
വെള്ളി നാണയം,
കൊളുത്ത്, കല്ല്, കല്ല്, വെള്ളാരം കല്ല്, വെള്ളിക്കല്ല്, സ്വർണം,
ചെവി,
ആണി.
ഗോൾഡ്, ചെവി, കേൾവി, കേൾക്കുക,
ചെവി
ചെവി. ആ
വ
ചെവിയുടെ വേറെ ശ്രവണ.
പ്രവഹിക്കോ.
ഏ ചെവിയുടെ വേറെയോ? ഇയർ.
മലയാളം.
മലയാളം ചെവിയുടെയോ?
ഏ?
ശ്രവണായുധം അങ്ങനെ പറയാമോ? ചെവിയുടെ വേറെന്തോ? ഏ ഏ കേട്ടില്ല. കാത്, കാതോട് കാതോരാന്നോ?
ഉം,
ഏ അമ്മ ദോ അവിടെ നിന്ന് കാതോട് കാതോരെന്ന് പറഞ്ഞു തന്നെ കേട്ടാ.
ആ. ആം.
വരുമോ എൻ്റെ അമ്മയ്ക്ക് ഇപ്പൊ?
അമ്മയില്ലാത്ത.
ആ, അമ്മ ഇല്ലാത്ത അപ്പൊ വേറെ ഒരെണ്ണം ചിന്തിക്ക്. വേറെ വേറെ ആലോചിക്കട്ടെ. ആ, ഇനി ശ്രീകുട്ടൻ പറ. ലിജിക്കറ്റ് ആലോചിക്കട്ടെ, എന്നാ ആലോചിക്ക്, പറ, എന്നാ ആലോചിക്ക്. ഏ തറ.
ചെരുപ്പ്, തറ, ചെരുപ്പ്.
ഏ പൂവ്. ഏ
താമര.
ഏ ഹാഫ് ബോട്ടിൽ, ഫുൾ ബോട്ടിൽ.
അല്ല അല്ല.
പിന്നെ പിന്നെ പറ.
ഉം,
ഉം, ഉം. ഏ ടേബിള്, മേശ. ഏ തറ.
നോക്ക.
പൂക്കളെ.
തൂക്കടേ?
നോക്ക്.
പൂക്കളെ.
നോക്കടയോ?
നോക്ക്.
ആ, നോക്കട്ടെ.
ഹായ്.
ഏ
മ- ഉം,
അടിച്ചു.
അല്ല.
പിന്നെ
ഉം,
ഏ, ഭൂമി.
അല്ല.
ആകാശം.
ഭൂമിയാത്ത.
ഭൂമിയല്ലേ?
ഉണ്ടാകുന്ന.
ഭൂമി ഉണ്ടാവുന്ന സാധനമാണോ?
ആ.
മരം, തടി, മരം, മരം.
മ അല്ല.
ആ, മരമല്ല.
ചെടി.
മനുഷ്യൻ, മനുഷ്യൻ.
ചെടി. എന്ത്?
ചെടി, ചെടി. ആ,
ചെടി.
എന്ത് ചെടിയാ?
പൂച്ചെടി.
എന്ത് പൂച്ചെടി?
ഏ
റോസ.
റോസ
അല്ല.
ചെടിയാണോ?
ചെടിയല്ല.
ഏ, പൂമരം.
തിന്നു.
തിന്നുന്നതാണോ?
ആപ്പിള്.
ഓറഞ്ച്.
അതൊന്നും.
മസമ്പി. തണ്ണിമത്തൻ.
അല്ല, അതൊന്നുമല്ല.
പിന്നെ അല്ലേ? പിന്നെ പറ, പറ.
കളം കുടിച്ചോ?
ഏ
കളം കുടിച്ചോ?
കേട്ടില്ല.
കളം കുടിച്ചോ?
ഏ
കളം കുടിച്ചോ?
കരം കുടിച്ചോ?
കളം കുടിച്ചോ?
കളം കുടിച്ചോന്നോ?
കടം, കടം കുടിച്ചോ?
കളം കുടി.
എന്താ?
കളം കുടിച്ചോ?
കടം കുടിച്ചോ?
കളം കുടിച്ചോ?
കടം കുടിച്ചോന്നോ?
കളം കുടിച്ചോ?
കളം.
കടം, കടം കുടിച്ചോ?
കടം.
എന്താ
ആ, അവൻ ചോദിക്കാ കടം കുടിച്ചോന്നോ?
അത്
ആ, നീ ഇത് പറ, ഇതേത് മരം ചെടി?
ഒരു
ഉം.
നല്ല
ഏ
നല്ല
മാതളം,
അല്ല നെല്ല്
ലിജേന്റെ പറ.
നെല്ലിക്ക, നെല്ല്.
നെല്ല്
ആ ആ ഹാ ഹാ അരി.
നെല്ല് നെല്ല്
ആ നെല്ല് നെല്ല്. ആ
മൂക്കോ?
പഴമുണ്ട്.
മൂ മൂക്കോ?
അല്ല പഴം നെല്ലെന്ന് പറയുന്ന പഴമുണ്ട്.
മൂക്ക് ചൊറിഞ്ഞാണോ? ഏ നെല്ലെന്ന് പറഞ്ഞ
നെല്ലെന്ന് പറഞ്ഞ പഴമുണ്ടോ?
പഴമുണ്ടോ?
പഴം പഴം
പഴം.
പട പ- നെല്ല് പടമുണ്ടോ?
മൂവി. ആ
ആണോ? അതെനിക്കറിയാൻ വയ്യ.
അത് പഴയ
അപ്പൊ ലിജി ആന്റിക്ക് നാല് പോയിന്റായി.
പഴയ പഴം
പഴയ പടമാ നെല്ലെന്ന് പറയുന്ന സിനിമ ഉണ്ടെന്ന്.
പഴയ പഴം
പത്ത് പോയിന്റ് വരെയാണ്.
അപ്പൊ നീ
പത്തല്ല, അഞ്ച് പോയിന്റ്.
അഞ്ച് പോയിന്റ്.
അഞ്ച് പോയിന്റ്.
അതിന് ശ്രീകുട്ടൻ കാണില്ലേ?
അയ്യോ,
അപ്പൊ നീ
ശ്രീകുട്ടൻ കാണില്ലേ? ഉം. ആ പോടെ, ദേവൻ കാണില്ലേ?
ഭയങ്കര.
ദേവൻ കാണിക്കാൻ പോ, നോക്കിയോ, അഞ്ച് പോയിന്റ് ഇപ്പൊ കിട്ടും. ആ ഏ അമ്മുമ്മയോ? മുത്തശ്ശി. ഏ അമ്മുമ്മ ഓടി തളർന്ന്. പിന്നെ ഏ ഓടി. ഏ ഏ ആ ഓടിയല്ല, നടന്ന്.
എന്താണ്
ആ ആ ഉം. അം- ശ്രീകുട്ടനോ? അണ്ണൻ. അടി.
ആൾ
ഡാൻസ്. ആ പറ.
ആൾ
ആൾ. അപ്പൂപ്പൻ.
മുത്തശ്ശി,
മുത്തച്ഛൻ. വല്യച്ഛൻ.
കൊച്ചൻ,
ചേട്ടൻ. ചേച്ചി. വയസ്സാം കാലം.
അങ്ങനെ പറയണോ?
ആ
ഓടോടി മാമ ആളറിയാ.
ഏ
ഇതല്ലേ ഞാൻ ഓടിയത്.
എന്താ
പിന്നെ വേറെ കാണിച്ചത് നീ അവനെ കാണിച്ചെന്താ?
ആള്
ഓ ശരി,
ഓ
പഴം
അപ്പൊ ദേവനൊരു പോയിന്റ്. ഇനി ലിജി ആന്റി പറ.
പഴം ഏതാ?
ആടെ
ഓർഡർ നമ്മ ആളറിയാം.
ആ
ആ ലിജി പറ. ഉം.
മീശമാധവൻ.
അല്ല
അല്ല, മീശ. ഗുരോ.
അല്ല
ഏ
ഗുണ്ട
ആ
ഉണ്ടാണോ?
ഗുണ്ടയാണ്.
ആ
ആ രാ- രാക്ഷസൻ അല്ലേ? നീ രാജാവും കൂടെ പറ അല്ലേ?
ഉം
അത് കൂടെ പറഞ്ഞത് രാക്ഷസ രാജാവോ അല്ലേ?
ഉം
അയ്യേ അയ്യേ, കണ്ടുപിടിച്ച്, തുടക്കം തന്നെ കണ്ടുപിടിച്ച്. അയ്യയ്യേ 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 എന്നുള്ളൂ കേട്ടോ.
അടുത്ത സൈഡോട്ടെ.
അയ്യോ, പകട്ടെ.
അങ്ങനെ ഗെയിം ഇങ്ങനെ നീണ്ടു പോട്ടോ. അപ്പൊ ആരും ജയിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ശ്രീകുട്ടൻ കണ്ടുപിടിക്കുക, ശ്രീകുട്ടൻ കളിക്ക്.
കാണിക്കട്ടെ.
അങ്ങനെ മഴയായിട്ട് ഞങ്ങൾ ചുമ്മാ ചെറിയ ഗെയിമൊക്കെ കളിച്ചേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയത്തില്ല, കാരണം ഭയങ്കര ഡിലേ, ഭയങ്കര ഭയങ്കര ഡിലേ കേട്ടോ മൊത്തത്തിൽ. ശ്രീകുട്ടനൊക്കെ ഭയങ്കര ഡിലേ.
സിക്കോബെ
പറയടാ.
എമ്പ
ആ.
ആ ചെല്ലി ചെല്ലി അത് ചെല്ലി.
ആ ആ പറ പറ. ഉം
ഉം.
ഉം ഉം. ആ പണ്ട്, ഇന്നലെ, ഇന്നലെ, രണ്ടു ദിവസം മുന്നേ, മെനഞ്ഞാന്ന്, കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വർഷം,
ഉം. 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 ഉം.
ഇന്നലെ, ഇന്നലേക്ക് മുന്നേ,
ഉം.
അപ്പുറത്ത്, കുറേശ്ശത്ത്, രാജാവ്, രാജാവ്.
ഉം.
ആ ആ
ഉം. ഉം. ഉം.
അ- അ- അക്കരയിലെ രാജാവാ, അപ്പുറത്തെ രാജാവാ.
പറയട്ടെ, പഴശ്ശിരാജാവ്.
ആ ഉഫ്,
എമ്പ
ഈ എൻ്റെ മോനെ.
അപ്പൊ എനിക്ക് നാല് പോയിന്റ്.
ആ ഇനി ദേവൻ പറ.
ഞാൻ എന്തിനു?
അവിടെ ഇരുന്ന് പറഞ്ഞാ നിന്റെ ഓട്ടം ഒന്നും പറയണ്ട. അടി. ആ അടി കപ്പ്യാരെ കൂട്ടമണി അല്ലേ?
അടിയെ കൂട്ടമ്മ
ഓ,
ആ അത് ലിജിയാ പറഞ്ഞത് കേട്ടോ.
പഞ്ഞ
ലിജിക്ക് അഞ്ച് പോയിന്റ് ആയി. ഇനി ലിജി പറഞ്ഞോടെ കാണിച്ച ഗെയിം ജയിച്ചു കേട്ടോ. ഉം. ഏ
ഞണ്ടോ?
ഉറുമ്പോ?
ഞണ്ടാണോ?
അല്ല അല്ല
ഉറുമ്പ്, മനുഷ്യൻ.
ഇല്ല, നടന്നു പോവാ. നട നടത്തം, നടത്തം.
ഓസ്ലറോ?
ഏ കാൽനട. ആ നടത്താം.
അല്ല
പിന്നെ എഴഞ്ഞ്, ഓടി, ഓടി.
അല്ല ഉണ്ട്
ആ ഉം, പറയണ്ട, പറ കാണിത്.
അതോളെ
ഓടി എന്ന് പറഞ്ഞ സിനിമയുണ്ടോ?
ആ
ഏ നീ കള്ളത്തിനാണോ ഡൗട്ട് ഉണ്ടോ? നേരത്തെ നെല്ലെന്ന് പറഞ്ഞ് ഇനി കുറച്ച് കഴിയുമ്പോ കടലാന്ന് പറയും.
അല്ല
അടുത്ത ഞാൻ കാണിക്കട്ടെ.
അല്ല
ആ കാണിക്കാം അവിടേക്ക്. ഈ പടം പറയട്ടെ. ഓടി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടോ?
ആ
ഓടി ആ സിനിമ ഒന്ന് കാണിച്ചറിയാം. ഓടി എന്ന് പറഞ്ഞ സിനിമ.
ആ നമ്പർ but
ഏ ഏ ഞാൻ ആ ആ മീൻ കിട്ടിയാ? ആ എവിടെ പോയി? ആ മീനില്ല. ആ പറ പറ.
number runway
runway. ഓ റൺവേക്കാണോ? ഓ ശരിയെന്നാ.
uh runway
okay okay. അപ്പൊ ലിജാൻറ്റി ജയിച്ചിരിക്കുന്ന കേട്ടോ. അപ്പൊ ലിജാൻറ്റി ജയിച്ച് നിങ്ങളൊക്കെ നേരത്തെ പറയാൻ പറയാൻ പറഞ്ഞില്ലല്ലോ. ലിജാൻറ്റി ജയിച്ചു കേട്ടോ.
J uh
ലിജാൻറ്റിക്ക് സമ്മാനമുണ്ട്. നാളെ രാവിലെ പുട്ടും കടലയും കൊടുക്കുന്നതായിരിക്കും ലിജാൻറ്റിക്ക്.
പത്ത് പോയിന്റ് വെച്ചാലോ?
uh
മഞ്ഞ കൊറേ.
ആ ശരിയാ,
പത്ത് പോയിന്റ് വെച്ചാലോ?
പത്ത് തന്നെ ഉണ്ട് ഈ ഗെയിമിലൂടെ കയറി കേട്ടോ കേട്ടോ.
uh
അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടോ. എല്ലാവർക്കും ഒരു ബൈ പറയാം. അപ്പൊ ഗെയിം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ആറ് പോയിന്റായി
ആ ലിജിക്ക് ആറ് പോയിന്റ് കേട്ടോ.
ആറ് പോയിന്റായി
ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ ലിജി ഇല്ലേ? ഏ ആ ഡാൻസ് കളിക്കേ. ഏ ഏ ഏ ഏ.
ഏയ് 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 ഏയ്.
ഏ ഏ ഏ ഏ തോറ്റുപോയി
അയ്യോ, ശ്രീകുട്ടൻ ദേവനെ തോപ്പിച്ചേട്ടോ. അടുത്ത ഗെയിം, അടുത്ത ഗെയിമിൽ നിങ്ങൾ ജയിച്ചാൽ മതിയേ.
തോറ്റുപോയി തോറ്റുപോയി.
അടുത്ത അടുത്തൊരു ചലഞ്ചാ കേട്ടോ, അടുത്തൊരു ചലഞ്ചാ കുറച്ച് കഴിയുമ്പോ കേട്ടോ.
കൊച്ച്
ആ.
ഓക്കെ,
നീ തോറ്റുപോയി.
നീ തോറ്റുപോയെന്ന് ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ തോറ്റുപോയി.
ശ്രീകുട്ടൻ തോറ്റുപോയി. ഏ ശ്രീകുട്ടൻ ദേവൻ തോറ്റുപോയടാ.
ശ്രീകുട്ടൻ ശ്രീകുട്ടൻ തോറ്റുപോയി.
രണ്ട്.
ശരിക്കുള്ള പോയിന്റ് ആണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നീയൊക്കെ നേരത്തെ ശ്രീകുട്ടൻ ദേവൻ ജയിച്ചെന്ന് എനിക്ക് തോന്നുന്നേ.
പോടാ.
ആ, നെല്ലെന്ന് പറയുന്ന സിനിമ വേണ്ട,
നെല്ലെന്ന് പറഞ്ഞ സിനിമയുണ്ടോ?
അമ്പ
നിങ്ങൾ ചോദ്യം ചെയ്യട്ടോ ഞാൻ കാര്യം. അപ്പൊ വീഡിയോ നിർത്താം കേട്ടോ.
പഴയ പറ ബൈ.
എല്ലാവർക്കും ബൈ പറയാം, എല്ലാവർക്കും ബൈ പറയാം ലിജി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാതെ എല്ലാവരും അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഒരു ലിജി എത്ര എത്ര ലൈക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്?
പഴയ പറ.
എത്ര ലൈക്ക് എത്ര ലൈക്ക് വേണം ഈ വീഡിയോക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ?
അമ്പത്.
അമ്പത് ലൈക്കോ? അമ്പത് ലൈക്ക് മതിയോ?
ആ
ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ one point five K like ചോദിച്ചായിരുന്നു.
views
ആയിരത്തഞ്ഞൂറ് ലൈക്ക് ചോദിച്ചാൽ ആയിരത്തഞ്ഞൂറ് ലൈക്ക് കിട്ടിയായിരുന്നു.
വ്യൂസ് വ്യൂസ്
അപ്പോൾ സപ്പോർട്ട് ചെയ്ത് ആയിരത്തഞ്ഞൂറ് ലൈക്ക് എന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഈ വീഡിയോക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ് ലൈക്ക് അല്ലേ, ഒരു ആയിരത്തി അഞ്ഞൂറ് ലൈക്ക്
അത് അല്ല.
പിന്നെ
വ്യൂസ്
ന്യൂസോ?
വ്യൂസ്
ഞാൻ പറഞ്ഞ
അമ്പത് വ്യൂസോ? അതിപ്പോൾ എല്ലാവരും കാണുന്നവർക്ക് ലൈക്ക് ഇടാനേ പറ്റുള്ളൂ.
അമ്പത്.
വ്യൂസ് എല്ലാവരും വീട്ടിൽ പോയി പറയേണ്ടി വരും നമ്മൾ. വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്താൽ സപ്പോർട്ട് ചെയ്ത്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു bye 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 bye.
bye bye.